രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്.
എന്താണ്?
ഇത് ഇത്രയും ടേസ്റ്റിൽ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എനിക്ക് അറിയില്ലായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ഇത് ഇത്രയും സിമ്പിളായിട്ട് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് അറിയില്ലായിരുന്നു.
പിന്നെ ആള് ഞങ്ങളടുത്ത് വന്നപ്പോ തന്നെ എന്താ പറഞ്ഞറിയോ, നിങ്ങളെന്നെ ഓരോ സാധനം ഉണ്ടാക്കുക, എന്നിട്ട് നിങ്ങളെന്നെ കഴിക്കുക, നിങ്ങളെന്നെ അടിപൊളിയാണെന്ന് പറയാന്ന്. എന്നാ ഞാൻ എടുത്ത് കഴിച്ചു നോക്കി എങ്ങനെയുണ്ട് നോക്കാലോ. അതെ, ഇതെന്താ നിങ്ങൾക്ക്? ഇത് നമ്മളെ ശബരിമല സീസണിലും ഉത്സവ സീസണിലൊക്കെ കാണുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ പൊരി. ഇത് വെച്ചിട്ട് നമുക്ക് നല്ല വളരെ നൊസ്റ്റാൾജിയ തുളുമ്പണ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാണ്ട്. അപ്പോൾ അതെങ്ങനെ നോക്കാല്ലേ. അപ്പം നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ചെറുപ്പത്തിലേ ഇതേപോലെ ഇങ്ങനെ രണ്ട് ഇവിടെ ഇങ്ങനെ വെക്കൂട്ടോ പൊരി എടുത്തിട്ട്, എന്തിനാ അറിയോ, യക്ഷിപ്പല്ല് വന്ന് എന്നൊക്കെ പറയണ പോലെ കാണാൻ. അപ്പോൾ ഇതേപോലെ നല്ല ഞാൻ തിന്നുമ്പോൾ കറുമുറു കറുമുറു സൗണ്ട് കേൾക്കില്ല, ഇതേപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊരി തന്നെയാണ് നമുക്ക് വേണ്ടത്. പക്ഷെ എന്നാലും നമ്മളൊന്നും കൂടി ഇതിനൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പം നമുക്ക് ചൂടാക്കാൻ വേണ്ടിയിട്ട് പാനെടുത്തത് വെച്ചിട്ടുണ്ട്, പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ അതൊന്ന് വറുത്തെടുക്കാൻ. അങ്ങനെ കളർ മാറാതെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു പൊരീനെ. ഇതേപോലെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇങ്ങോട്ടായി കിട്ടും. അപ്പം നമ്മളിത് വാങ്ങിങ്ങാണ്ട് വേറൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിലേക്ക് 3 അച്ച് ശർക്കര ഇട്ട് ഉരുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതാ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ശർക്കര പാനിൽ നിന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഈ ശർക്കര പാനീനെ നമുക്ക് ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കാണ്ട്, അതായത് ഞാൻ കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ പരുവം. അപ്പോൾ ഒന്നും കൂടി ഒന്ന് വറ്റിക്കുക. അങ്ങനെ കുറേ സമയമായി ഇങ്ങനെ ഇളക്കി ഇളക്കി ഇങ്ങനെ പാകാക്കിയെടുത്ത ഈ ഒരു ശർക്കര പാനി കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഇറ്റിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തുണ്ടാവുക നോക്കുക. അപ്പോൾ ഇതാ ഇത് ഉറച്ച പോലെ ആയിട്ടുണ്ടേ, വെള്ളത്തിലൊന്നും അലിയാതെ ഉണ്ടോ, നല്ല ഉറച്ച രീതിയിൽ കിട്ടിയിട്ടുണ്ട്. പോരുന്നില്ലേ? ഈ ഒരു ഉറച്ച രീതിയിലാവണ ഈ ഒരു സമയത്ത് നമുക്ക് എന്താ പൊരി ചേർത്ത് കൊടുക്കാം. പൊരി ചേർക്കണതിൻ്റെ മുന്നേ നല്ലൊരു ഫ്ലേവറിനായിട്ട് കുറച്ച് ഏലക്കായൻ്റെ പൊടി ചേർത്തെടുക്കണ്ടേ. എന്നിട്ട് ഒന്നും ഇങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് പൊരി ചേർക്കാം. ഞാൻ തീയൊക്കെ ചെറുതായിട്ട് തന്നെ വെച്ചിട്ടുള്ളൂ കേട്ടോ. പൊരി ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് അങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വേഗം ഇങ്ങനെ ഇളക്കിയിട്ട് ആ ഒരു ശർക്കര എല്ലാ ഭാഗത്തേക്ക് ആക്കണേ പൊരീൻ്റെ. ഈ ഒരു സമയം കുറച്ച് ശ്രദ്ധിച്ച് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. ആ ഒരു ചൂടിൽ കിടന്ന് തന്നെ നന്നായിട്ട് നമുക്ക് ഇളക്കി അങ്ങോട്ട് കൊടുക്കാം. ആ ഒരു ശർക്കര പാനി മൊത്തത്തിൽ പൊരീൻ്റെ മുകളിലേക്കായിട്ട് പൊതിഞ്ഞ് കിട്ടണം. കുറച്ച് സമയം ഇങ്ങനെ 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 ഇളക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇങ്ങോട്ട് ആയിക്കോളൂ കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ശർക്കര മൊത്തത്തിൽ ആ ഒരു പൊരിമ ഇതാ കവറായി കിട്ടിയിട്ടുണ്ടേ. ഇനി നമുക്കിത് ഒന്നും ഇങ്ങോട്ട് ചൂടാറി കിട്ടണം. നമ്മളെ കൈ പൊള്ളാത്ത രീതിയിൽ വേണം നമുക്കിത് തൊടാൻ. അപ്പോൾ കുറച്ച് ചൂട് വേണേനു, അപ്പോഴാണ് നമ്മൾ ഉണ്ടാക്കണ ഒരു ഐറ്റം ആ ഒരു രീതിക്ക് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഒന്നങ്ങോട്ട് ചൂടാറിക്കോട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിത് വാങ്ങി വെക്കാം. ഇനി കുറച്ച് നെയ്യ് ഇങ്ങനെ കയ്യിലേക്ക് ആക്കിയതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ടില്ലേ, ഈ ഒരു കൂട്ടുന്ന് ആവശ്യത്തിന് ഒരു കൈപ്പിടി വലുപ്പത്തിൽ ഇങ്ങനെ എടുത്തിട്ട് അധികം മുറുക്കണ്ട കേട്ടോ, ഒരു ഏകദേശ ലെവലിൽ, നല്ല ടൈറ്റായിട്ടൊന്നും മുറുക്കണ്ട. ഒരു എന്താ പറയുക, അത് നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ മുറുക്കുമ്പോൾ. കാരണം എനിക്ക് പറഞ്ഞു തരാനൊരു വാക്കില്ലായിരുന്നില്ലേ. ചെറിയ രീതിയിൽ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഒരു ബോളാക്കി എടുക്കാം.
കണ്ടോ, അങ്ങനെ നമ്മളെ നൊസ്റ്റാൾജിയ, ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ലേ നൊസ്റ്റാൾജിയ തോന്നിക്കണേ പൊരിയുണ്ടതാ റെഡി ആയിട്ടുണ്ട്. വീണ്ടും കുറച്ച് ചൂടുണ്ട് കേട്ടോ. ഇതൊന്ന് ഇങ്ങനെ എടുത്തിട്ട് ഉരുട്ടി കൊടുക്കാം. നമ്മളെടുത്തിട്ടുള്ള ശർക്കരേൻ്റെ കളറ് കുറവ് കൊണ്ടാട്ടോ ഇത് ഇങ്ങനത്തെ കളറ്. നല്ല കറുത്ത ശർക്കരയൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി ഒരു ഡാർക്ക് കളറുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ പഴയകാല വിഭവങ്ങളായിട്ടുള്ള പൊരിയുണ്ട അതുപോലത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടമാണോ? അങ്ങനെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചെടുക്കണം കേട്ടോ. ഓരെല്ലാവരും ഒന്ന് ഉണ്ടാക്കിക്കോട്ടെ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും. ഓരോന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കുമ്പോഴാണ് നമ്മളെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ലഭിക്കുള്ളൂ കേട്ടോ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഉരുട്ടി ഉരുട്ടി ഏകദേശം നമ്മൾ ആ ഒരു പ്ലേറ്റ് നിറയാനായി, ഈ പ്ലേറ്റത്തെ സംഭവങ്ങൾ കഴിയാനായി. അപ്പം നമ്മളിത് തുടങ്ങിയ സമയത്ത് ഞാൻ പൊരി ഇങ്ങനെ വറക്കണ സമയത്ത് ആൾ വന്നേന്ന് കേട്ടോ. കാവനൂരുള്ള ഓട്ടോറിക്ഷ ഡ്രൈവറാണ് അല്ലേ?
ആ
അപ്പം നമ്മളെ വീട്ടിലേക്ക് കുറച്ച് വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ട്, ഓരോ കൂടെ വന്ന ആളാണ്. അപ്പോൾ പൊരി വറുക്കണ സമയത്ത് വന്നപ്പോൾ എന്നോട് ചോദിച്ചു, ഞാൻ ഉണ്ടാക്കിയ പൊരിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആളെ വെറുതെ ജസ്റ്റ് ഒന്ന് പറ്റിച്ചേന്നാ ഞാൻ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആൾ തിന്ന് ആ പോയി, അങ്ങനെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു പോയി. ഇപ്പം ആ കണ്ട പൊരി അല്ലല്ലത്.
അല്ല,
ആ മുഖച്ഛായ മാറിയില്ലേ? കാണാൻ ഭംഗിയില്ലേ? എന്നാ ഇനി ഒന്ന് എടുത്ത് കഴിച്ചു നോക്കി എങ്ങനെയുണ്ട് നോക്കാലോ.
ഉഷാറായി. ഇപ്പം അടിപൊളിയാണ്.
ഇപ്പം അടിപൊളിയാണ് അല്ലേ? അപ്പം എന്നോട് പറഞ്ഞായിരുന്നു, നിങ്ങൾ ഫേക്കാണോ, നിങ്ങളിപ്പോൾ പൊരി വാങ്ങിക്കൊണ്ടുവന്നുങ്ങാണ്ട് നിങ്ങൾ പൊരി ഉണ്ടാക്കി എന്നൊക്കെ എന്നോട് പറഞ്ഞ് പറ്റിക്കല്ലേ എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് പറ്റിച്ചതാട്ടോ. അപ്പോൾ കാരണം ഈ ഐറ്റാണ് ഉണ്ടാക്കണത് നിങ്ങളോട് ആദ്യം പറഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാകുമ്പോൾ പിന്നെ രസം കിട്ടൂലല്ലോ, അതുകൊണ്ടാണ് അപ്പം അങ്ങനെ പറയാൻ. കഴിക്ക്, അടിപൊളിയാണ്.
സാധനം അടിപൊളിയാണ്.
ഇത് നിങ്ങൾ കഴിച്ചിട്ടില്ലേ ഇങ്ങനത്തെ പൊരിയുണ്ട കടകളിൽ നിന്നൊക്കെ?
കടയിൽ
പക്ഷെ ഉണ്ടാക്കി കഴിച്ചിട്ട് ഉണ്ടാവാൻ സാധ്യത കുറവല്ലേ?
ഇല്ല.
അപ്പം നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് ഇങ്ങനെ ഈ ഒരു പൊരിയുണ്ട. അപ്പോൾ ആദ്യമായിട്ട് നല്ലൊരാൾക്ക് തന്നെ കഴിക്കാൻ കൊടുത്തതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെ പേരെന്ന് പറഞ്ഞെടുക്കി.
ഒരു ഷിയാബുദ്ദീൻ, കാവനൂരാണ്.
വീട് കാവനൂർ തന്നെയാണ്. പിന്നെ ആള് ഞങ്ങളടുത്ത് വന്നപ്പോൾ തന്നെ എന്താ പറഞ്ഞറിയോ, നിങ്ങൾ തന്നെ ഓരോ സാധനം ഉണ്ടാക്കുക, എന്നിട്ട് നിങ്ങൾ തന്നെ കഴിക്കുക, നിങ്ങൾ തന്നെ അടിപൊളിയാണെന്ന് പറയാന്ന്. അപ്പം ഞങ്ങളൊന്ന് കഴിച്ചു നോക്കട്ടെ എന്നിട്ട്, അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താന്നുള്ളത് അറിയണല്ലോ എന്നൊക്കെ പറഞ്ഞിരുന്നു. പറഞ്ഞോളി, ഞങ്ങൾ തന്നെ ഉണ്ടാക്കി, ഞങ്ങൾ തന്നെ.
സാമാനം അടിപൊളിയാണ്, അടിപൊളി സാധനം.
അടിപൊളി സാധനമാണല്ലേ?
നോക്കില്ലെന്നാ കഴിക്കുക.
നേരെ എടുക്കുക, കഴിക്കുക.
നല്ല ക്രിസ്പി ആയിക്കൊണ്ടില്ലേ?
മധുരം പാകാല്ലേ?
നമ്മളെ കടയിലൊക്കെ ഉണ്ട് ഈ സാധനം. ഇത് 20 റുപ്യൻ്റെ പാക്കറ്റ്. പക്ഷെ എത്ര വലിപ്പം ഉണ്ടാവില്ല, കുറച്ചും കൂടി ചെറുതാവും.
ചെറുതാവല്ലേ?
ഇതിലേക്ക് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്.
എന്താണ്?
ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ഇത് ഇത്രയും ടേസ്റ്റിൽ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു.
<laughs>
നല്ല രസമുണ്ട് സംഗതി. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ഇത് ഇത്രയും സിമ്പിളായിട്ട് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് അറിയില്ലായിരുന്നു. നമ്മളൊക്കെ ഇത് കാണുമ്പോൾ വിചാരിച്ചിരിക്കണത് ഭയങ്കര റിസ്ക്കാണ് ഉണ്ടാക്കാൻ, ഇങ്ങനെ കായ് ഇങ്ങനെ ഉറ്റി ഇങ്ങനെ ലെവൽക്ക് കിട്ടണമെന്നുണ്ടെങ്കിലൊക്കെ നല്ല പണിയാണ്.
മിഷ്യൻ വർക്കൊക്കെയാണ്
ആ കാര്യമായിട്ട് പണിയെടുക്കണം, ഇതുമ്മ കുറേ നേരം പണിയെടുക്കണം എന്നൊക്കെ. പക്ഷെ ഇത് ഇത്രയും സിമ്പിൾ പരിപാടിയാന്നുള്ളത്, പക്ഷെ ആ സാധനം അതേ ടേസ്റ്റിൽ തന്നെ കിട്ടുക പറയുമ്പോൾ വളരെ സന്തോഷമാണ്.
എന്നാലും മെനക്കെടൂല ആരുമേ, അതാണ് പ്രശ്നം.
ആ അതാണ്.
വേഗം പീടികയിൽ പോയി വാങ്ങിക്കൊണ്ടുവരിക തിന്നുക.
ആ
ഞാനും എല്ലാവരും അങ്ങനെ തന്നെ. നമ്മളിപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടാവുക എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊന്ന് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ സംഭവം സക്സസ് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കുക, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക.
ഉണ്ടാക്കി നോക്കിയിട്ട് അപ്പം തന്നെ കഴിക്കുക. അപ്പം എന്താ വെച്ചാൽ ആ ഫ്രഷ്നെസ് നമുക്ക് കിട്ടും. അത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ കിട്ടൂല.
അതെ, അപ്പം ഇങ്ങനെയൊക്കെയാണ് പൊരിക്കാര്യങ്ങൾ. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുന്നുള്ള ആ ഒരു പ്രതീക്ഷയോട് കൂടി നമ്മളെ ചാനലായ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ടെടുക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുകയുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. ഇതുപോലത്തെ വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ഇതിപ്പോൾ ഇങ്ങനെ എത്ര ദിവസം വരെ നിൽക്കാവില്ലേ? സാധാരണ അരി കൊണ്ടൊക്കെ നിൽക്കണ പോലെ.
ആ കവറിൽ നല്ല എയർ ടൈറ്റുള്ള ടിന്നിലൊക്കെ ആക്കി വെച്ചാൽ ഇപ്പോൾ നിൽക്കുന്നുണ്ടാവും.
ആ കുറച്ച് ദിവസം നിൽക്കാൻ മതിയില്ലേ?
കാരണം നമ്മളിതങ്ങനെ ഉണ്ടാക്കി വെച്ച് നോക്കാറില്ല. കാരണം വാങ്ങി കൊണ്ടുവരിക, കൈ പൊട്ടിച്ച് കഴിക്കുക.
ഉണ്ടാക്കാൻ കഴിക്കുക.
കുട്ടിമാമയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനിങ്ങനത്തെ പഴയകാല, അതായത് കടിച്ചമർത്തിയൊക്കെ ഉണ്ടല്ലോ വലിയണ, അതുപോലെ വേറെ സാധനമുണ്ട്, തിരിമുട്ടായി.
സാധനങ്ങളാവുമ്പോൾ നല്ല ഇഷ്ടം. ആ എന്താ
അത് സാധനമുണ്ട്. നമുക്കൊരു ദിവസം ഞാൻ എനിക്ക് കാണിച്ചു തരണ്ട് എന്താന്നുള്ളത്.
അതേപോലെ ചക്കര മുട്ടായി, അതൊക്കെ ഇങ്ങനത്തെ കാറ്റഗറി പെട്ട സാധനങ്ങളാണ് അതൊക്കെ.
അതെ,
ചക്കര മുട്ടായൊക്കെ ഉണ്ടാക്കാൻ നല്ല പണിയല്ലേ?
ഉണ്ടാക്കാം, നമുക്ക് ഉണ്ടാക്കാം ഒരു ദിവസം.
ആ.
ഉണ്ടാക്കാൻ കുറച്ച് റിസ്ക്കാണ്, എന്നാലും കുഴപ്പമില്ല.